الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. أيها الناس، أوصيكم عباد الله أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. واتقوا الذي أمدكم بما تعلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അത്തരത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യന് ഭൂമി ലോകത്ത് വളരെ സ്വസ്ഥമായി ജീവിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രാവും പകലും സൂര്യനും ചന്ദ്രനും തണുപ്പും ചൂടുമെല്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ പ്രിയമുള്ളവരെ, ശക്തമായ ചൂടിൻ്റെ സമയങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ കഴിയുന്ന ചൂടിനേക്കാളപ്പുറം ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ ഇത്തരം ചൂട് നമ്മൾക്ക് അനുഭവിപ്പിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ ഹിക്മത്ത് അതിലുണ്ട് എന്നും അതേപോലെ തന്നെ അവൻ്റെ കാരുണ്യമുണ്ട് എന്നും അവൻ്റെ അനുഗ്രഹമുണ്ട് എന്നും അവൻ്റെ ഔദാര്യമുണ്ട് എന്നും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നീണ്ട പകൽ സമയമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സമയത്ത് ആ പകൽ സമയത്തിന്റെ ബറക്കത്ത് അതുപയോഗപ്പെടുത്തുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറാൻ, അല്ലെങ്കിൽ അത്തരം രീതിയിൽ നമ്മുടെ സമയങ്ങൾ ക്രമീകരിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ശക്തമായ ചൂടിൽ ഒരുപാട് വൃക്ഷങ്ങൾ അത് പൂത്തുലയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഫലവർഗ്ഗങ്ങൾ അത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത്, അതൊക്കെ ഈ ചൂടിൽ നടക്കുന്ന ഒരുപാട് മനുഷ്യന് വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സജ്ജമാക്കുന്നുണ്ട് എന്നും നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. വത്തഖൂ അല്ലദീ അമദ്ദകും ബിമാ തഅലമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ തന്നെ അറിയുന്ന സുഖസൗകര്യങ്ങൾ മുഖേന നിങ്ങൾക്ക് നിങ്ങളെ സഹായിച്ചവനാണ് ആ റബ്ബ് സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് അവനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, ശക്തമായ ചൂടനുഭവിക്കുന്ന ഈ സമയത്ത് നരകാഗ്നിയെക്കുറിച്ച് ഓർക്കാനും ആ നരകമോചനത്തിനു വേണ്ടി അധ്വാനിക്കാനും പ്രയത്നിക്കാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. ഇന്ന് 149 മില്യൺ കിലോമീറ്റർ ദൂരത്തുള്ള സൂര്യന്റെ ചൂട് നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ് എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തുദ്ന അശ്ശംസു യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി ഹത്താ തകൂന മിൻഹും കമിഖദാരി മീലിൻ. അതായത് സൃഷ്ടികളിൽ നിന്നും ഒരു മൈൽ ദൂരത്തെത്തുവോളം സൂര്യൻ അടുത്തേക്ക് കൊണ്ടുവരപ്പെടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് 149 മൈൽ കിലോമീറ്ററുകളോളം അപ്പുറമുള്ള നമ്മുടെ ആ ചൂട്, സൂര്യന്റെ ചൂട് സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു മൈൽ ദൂരത്തേക്ക് സൂര്യൻ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം നാളെ പരലോകത്തുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവിടെ രക്ഷയ്ക്ക് വേണ്ടി ഇവിടെ ചൂടനുഭവിക്കുമ്പം അധ്വാനിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം തന്നെ ശക്തമായ ചൂട് നമ്മൾ ഏൽക്കുമ്പോൾ, അത്തരം പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇത് കേവലം നരകത്തിന്റെ നിശ്വാസമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഫഅദിന ലഹാ ബിനഫസൈനി നഫസിൻ ഫിശ്ശതാഇ വനഫസിൻ ഫിസ്സൈഫ്. അതെ, നരകം അള്ളാഹുവിനോട് ആവലാതിപ്പെട്ടപ്പോൾ രണ്ട് നിശ്വാസങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന് അനുവാദം നൽകി എന്നുള്ളതാണ്. അത് തണുപ്പും അതേപോലെ തന്നെ ചൂടുമുള്ള നിശ്വാസമാണ് എന്നും നിങ്ങൾ അനുഭവിക്കുന്ന ശക്തമായ ചൂടും നിങ്ങൾ അനുഭവിക്കുന്ന ശക്തമായ തണുപ്പും നരകത്തിന്റെ രണ്ട് നിശ്വാസങ്ങളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തരുമ്പോൾ ആ നരകത്തിന്റെ നിശ്വാസത്തിന്റെ ചൂട് പോലും നമുക്ക് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ് എങ്കിൽ പ്രിയമുള്ളവരെ, ആ നരകത്തിൽ ചെന്നെത്തുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. അവിടെ എത്തിപ്പെടേണ്ട ഒരവസ്ഥയെക്കുറിച്ചൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കൂ. ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറൻ ലൗ കാനൂ യഫ്ഖഹൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നാറു ജഹന്നം എന്ന് പറയുന്നത് അത് അശറു ഹർറാം, അത് അശദ്ദു ഹർറാം, അത് ഏറ്റവും കഠിനമായ ചൂടാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ, ഇവിടുത്തെ ചൂട് താങ്ങാൻ കഴിയുന്നതിനേക്കാളപ്പുറമാണ് നരകത്തിന്റെ ചൂട് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഇത്തരം ചൂടിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഓർത്തുകൊണ്ട് എന്തൊരു ചൂടാണ്, നാശം പിടിച്ച ചൂടാണെന്നുള്ള ശാപവാക്കുകൾ ഒരു വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഖുദ്സിയായ ഹദീസിലൂടെ റബ്ബ് പറയും, നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്, യസുബ്ബുദ്ദഹറ വ അനദ്ദഹർ, അതേ മനുഷ്യൻ കാലത്തെ പഴിക്കുന്നുണ്ട്, കാലത്തെ ശപിക്കുന്നുണ്ട്. വ അനദ്ദഹർ, ഞാനാണ് കാര്യം, ഞാനാണ് കാലമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബിയദി അൽ അംർ, എന്റെ കൈകളിലാണ് കാര്യങ്ങളുണ്ടത്. ഉഖല്ലിബുൽ ലൈല വന്നഹാർ, ഞാനാണ് രാവും പകലും മാറ്റിമറിക്കുന്നത് എന്ന്, അവൻ ഉദ്ദേശിക്കുമ്പോൾ അത് മാറ്റുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചു തരുമ്പോൾ, പ്രിയമുള്ളവരെ, കേവലം ചൂടാണെന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും പല നന്മകളിൽ നിന്നും നമ്മൾ പിറകോട്ടടിക്കുമ്പോൾ ഒരു വിശ്വാസിക്കത് ഭൂഷണമല്ലെന്ന് മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ഈ ചൂടിനെ അതിജയിക്കാനുള്ള ആധുനിക സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സജ്ജമാക്കി തന്നിട്ടുണ്ട്. അതോർത്തുകൊണ്ട് റബ്ബിനെ നന്ദി കാണിക്കുന്നവരായി മാറാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. പ്രിയമുള്ളവരെ, ഒന്ന് പിന്നിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികൾ ഇതേ ഭൂമിയിൽ ഇതേ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് അവരവരുടെ ദൗത്യങ്ങൾ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ നഗ്നപാതരായി നടന്നുകൊണ്ടുകൊണ്ട് നിർവഹിച്ചവരാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അവർക്ക് ശീതീകരിച്ച റൂമുകൾ ഉണ്ടായിരുന്നില്ല, AC സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല, ശീതീകരിച്ച വാഹനങ്ങൾ അവർക്കുണ്ടായിരുന്നില്ല. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലൂടെ അവർ നടന്നു നീങ്ങുമ്പോഴും എന്നിട്ടും അവർ അള്ളാഹുവിന്റെ വിധിയിൽ അവർ തൃപ്തരായി കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ സന്തോഷപൂർവം അവർ ജീവിതം മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. കഠിനാധ്വാനികളായിക്കൊണ്ട് അവർ മാറിയിട്ടുണ്ട്. തന്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കുന്ന വിഷയത്തിൽ അവർ കണിശത പുലർത്തിയിട്ടുണ്ട്. സൃഷ്ടാവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് അവർ ജീവിച്ചിട്ടുണ്ട്. അവർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് ക്ഷമയോടുകൂടി അതിനെ കാണുകയും വസ്സാബിരീന അലാ മാ അസാബഹും, അവർക്ക് ബാധിച്ച എല്ലാ പ്രശ്നങ്ങളിലും ക്ഷമ കൈക്കൊള്ളുകയും ചെയ്തിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുമ്പോ ഇന്നെമ്പാടും അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നവരാണ്. ശക്തമായ ചൂടിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ശാപവാക്കുകളും പഴിവർത്തമാനങ്ങളും പറയാതെ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങളും ഓർത്തെടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ വിനീതരായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ദിലാല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ള വസ്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് തണലൊരുക്കിയവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. വജഅല ലക്കും മിനൽ ജിബാലി അക്നാനൻ വജഅല ലക്കും സറാബില തഖീകുമുൽ ഹർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പർവ്വതങ്ങളെ അഭയകേന്ദ്രങ്ങളാക്കി മാറ്റുകയും അതേപോലെ തന്നെ പിന്നെ വസ്ത്രങ്ങൾ, ശക്തമായ ചൂടിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന വസ്ത്രങ്ങൾ അള്ളാഹു നിങ്ങൾക്കൊരുക്കുകയും ചെയ്തവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇങ്ങനെ ഒരുപാട് ശക്തമായ ചൂടിനെ പ്രതിരോധിക്കാൻ തണലേകുന്നതിനു വേണ്ടി ഒരുപാട് സംവിധാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ അനുഗ്രഹങ്ങളെ കുറിച്ചിട്ടാണ് ഒരു വിശ്വാസി ഈ സമയത്തോർക്കേണ്ടത്. ആ അനുഗ്രഹങ്ങളെ കുറിച്ചോർത്ത് അള്ളാഹുവിന് നന്ദി കാണിക്കാൻ, അള്ളാഹുവിന് ശുക്ർ കാണിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അത്തരം വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അത്തരത്തിൽ ജീവിതം നയിക്കാനുള്ള തൗഫീഖ് നമുക്കവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചൂട് കഠിനമാകുന്ന ഈ സമയത്ത് വിശ്വാസികൾ ഓർക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, നരകത്തിലെ ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അത്തരം പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. നമുക്കെല്ലാവർക്കും അറിയുന്ന റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ എനിക്ക് ഹസനത്ത്, നന്മ പ്രദാനം ചെയ്യണമേ എന്നും, അതേപോലെ തന്നെ വഖിനാ അദാബന്നാർ, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പ്രിയമുള്ളവരെ നിരന്തരമായി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയായിരുന്നു ഇത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൻ സഅലല്ലാഹുൽ ജന്നത സലാസ മർറാത്തിൻ, ആരെങ്കിലും 3 തവണ സ്വർഗം അള്ളാഹുവിനോട് ചോദിക്കുകയാണ് എങ്കിൽ ഖാലത്തിൽ ജന്ന, സ്വർഗം പറയും അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അള്ളാഹുവേ നീ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന്. വമൻ ഇസ്തജാറ മിനൻ നാരി സലാസ മർറാത്തിൻ, ആരെങ്കിലും 3 തവണ നരകത്തിൽ നിന്ന് മോചനം അള്ളാഹുവിനോട് തേടുകയാണ് എങ്കിൽ ഖാലത്തിന്നാർ, നരകം അള്ളാഹുവിനോട് പറയും അല്ലാഹുമ്മ അജുർഹു മിനന്നാർ, അള്ളാഹുവേ നരകത്തിൽ നിന്ന് നീ അവനെ സംരക്ഷിക്കണമേ, നീ അകറ്റണമേ എന്ന് നരകം പറയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം 3 തവണ നരകമോചനത്തിനും സ്വർഗപ്രവേശനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ആ സ്വർഗവും നരകവും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് സംസാരിക്കുമെന്ന്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ജന്ന വഅഊദു മിനന്നാർ എന്നുള്ള പ്രാർത്ഥന പ്രിയമുള്ളവരെ കേവലം സെക്കൻഡുകൾ മതി 3 തവണ ചൊല്ലിത്തീർക്കാൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ അലംഭാവം കാണിക്കുന്ന, അശ്രദ്ധ കാണിക്കുന്ന ഒരവസ്ഥാവിശേഷം നമുക്കുണ്ടായിക്കൂടാ. ജീവിതത്തിൽ ശക്തമായ ചൂടിലൂടെ സഞ്ചരിക്കുമ്പോഴും ഈ പ്രാർത്ഥന മുറുകെ പിടിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. രണ്ടാമത്തത്, ഈ ശക്തമായ ചൂടിലും കഴിയുന്ന ആളുകൾ നോമ്പെടുക്കുക എന്നുള്ളതാണ്. അത് നരകമോചനത്തിന് അനിവാര്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹ് ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫ. ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പെടുത്താൽ നരകത്തിൽ നിന്ന് 70 വർഷത്തെ വഴി ദൂരം അവൻ അകറ്റുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു മരണമാസന്നനായി കിടക്കുന്ന സമയത്ത് തന്റെ മകൻ അബ്ദുള്ളയെ ചേർത്ത് വിളിച്ചുകൊണ്ട് ഉഷ്ണകാലത്തുള്ള നോമ്പിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. സ്വഹാബാക്കൾ ഉഷ്ണകാലത്ത് നോമ്പെടുക്കുന്ന വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തിയിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആരോഗ്യവും എല്ലാ നിലക്കും അനുവദിക്കുന്ന ആളുകൾ ആ നിലക്ക് ഉപയോഗപ്പെടുത്തണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മൂന്നാമത്, ദാഹിക്കുന്ന ആളുകൾക്ക് വെള്ളം നൽകുക എന്നുള്ളതാണ്. അബൂ ഉബാദ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അയ്യു സ്വദഖതി അഫ്ളൽ, ഏറ്റവും നല്ല ദാനധർമ്മം, ഏറ്റവും ശ്രേഷ്ഠമായ ദാനധർമ്മം ഏത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സഖയുൽ മാ, വെള്ളം കുടിപ്പിക്കലാണ്, വെള്ളം കൊടുക്കലാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അത്തരം വിഷയങ്ങളിൽ ഈ ചൂടിന്റെ സമയത്ത് ശ്രദ്ധ ചെലുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നാലാമത്തത്, ചൂടിനെ ശപിക്കാതിരിക്കുക എന്നുള്ളതാണ്. ലാ തസുബ്ബുദ്ദഹർ ഫഇന്നല്ലാഹ ഹുവദ്ദഹർ. നിങ്ങൾ കാലത്തെ പഴിക്കരുത്, അള്ളാഹുവാണ് കാലമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ചൂടും തണുപ്പുമെല്ലാം അള്ളാഹുവിന്റെ അഫ്ആലുകളിൽപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെ ശപിക്കാനോ നാശം പിടിച്ച ചൂട് എന്നും ഒടുക്കത്തെ ചൂട് എന്നുള്ള പദപ്രയോഗങ്ങൾ നടത്താനോ ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അഞ്ചാമത്തത്, ഈ വേനൽക്കാലം അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പ്രത്യേകിച്ച് വേനലവധി ഒരുപാട് ആളുകൾക്കുണ്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വേനലവധിയിലാണ്. ഈ സമയം കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ തർത്തീബ് ചെയ്യാനും പ്ലാൻ ചെയ്യാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ഒന്നോ രണ്ടോ ജുസ് എങ്കിലും മനപ്പാഠമാക്കുന്ന രീതിയിലേക്ക് അവർ ഈ വേനലവധിയെ ഉപയോഗപ്പെടുത്തുക. അതേപോലെ തന്നെ പള്ളികളിൽ കൃത്യമായി ക്ലാസുകളും ഒക്കെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഓരോരുത്തരും പങ്കെടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഖുർആൻ പാരായണത്തിനും പഠനത്തിനും നമ്മൾ സമയം കണ്ടെത്തുക. അതേപോലെ തന്നെ ഈ കഴിയുമ്പോഴേക്കും ഒരു പുതിയ നന്മയെങ്കിലും ഞാൻ പഠിക്കുമെന്നും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമെന്നും തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും ഇതിനെ ആളുകൾ പഴി പറഞ്ഞുകൊണ്ട്, ആളുകൾ ഇതിന്റെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, എല്ലാ നിലക്കും പ്രതിസന്ധികളും പ്രയാസങ്ങളും പറയുന്ന സമയത്ത് വിശ്വാസികൾ ഏറ്റവും നല്ല രീതിയിൽ ഈ വേനലിനെ നോക്കിക്കണ്ടുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തുന്നവരായി മാറാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവേ, മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണമേ അല്ലാഹ്. റഹ്മാനായ അള്ളാഹുവേ, ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണമേ അല്ലാഹ്. റഹ്മാനായ അള്ളാഹുവേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് രോഗികളുണ്ട്, അവരുടെ രോഗങ്ങൾ നീ ശിഫിയാക്കി കൊടുക്കണമേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദിനാ മിനൻ നാർ. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ. اللهم اجعل دولة الإمارات آمنا مطمئنة وسائر بلاد المسلمين. اللهم وفق رئيس الدولة ونوابه وحكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى جارك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم يذكركم واشكروه على نعمه يزدكم وأقم الصلاة.